കൂട്ടിങ് കഴിഞ്ഞ് ചെക്ക്ഔട്ടാകത്ത് പറഞ്ഞിരുസും പ്രൊഡക്ഷൻ കൺട്രോളിൽ വിളിച്ച് പറഞ്ഞത് അങ്ങനെ മൂന്ന് റൂമാണ് ഇവിടെ എടുത്തിരുന്നത് ഒരു റൂമിലാൾ ചെക്ക്ഔട്ടായി പോയിട്ട് ഈ ഇരുന്നൂറ്റി ഒമ്പതിലാണ് നവാസ് ആവശ്യിച്ചത് അപ്പം ഉള്ളി ചെക്കൌട്ടാകത്തിന്റെ പേരിൽ നമ്മൾ വിളിച്ചു വെച്ചപ്പോൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞു ഞാൻ ചെന്ന് റൂമിൽ നോക്കി കഴിഞ്ഞപ്പോൾ റൂമിൽ നോക്കിയില്ല പെല്ലടിച്ച് കഴിഞ്ഞപ്പോൾ റൂം തുറന്നില്ല അങ്ങനെ റൂമ് അന്വേഷണം ആള് തറ കിടക്കുമായിരുന്നു അങ്ങനെ പ്രൊഡക്ഷൻ കണ്ടോ അവിടെ വിളിച്ചു പറഞ്ഞു വിളിച്ചു പറഞ്ഞ് അവരീ ഇവിടുന്ന് ഹോസ്റ്റലിലേക്ക് വിട്ടപ്പോ ആള് ഒരു കുഴപ്പമില്ലായിരുന്നു പിന്നീട് സംബന്ധിച്ച് തരത്തില്ല ഏത് അദ്ദേഹം ജീവനക്കാരും ഒരുപാട് ആൾക്കാരും അതായത് ഡോറ് നോക്കിയപ്പോ താഴെ ഇങ്ങനെ കടപ്പായിരുന്നു ഇപ്പൊ തന്നെ അവരെ വിളിച്ചറിയിച്ചു അവര് പെട്ടെന്ന് തന്നെ വന്നു ഇവിടെ അടുത്തുണ്ടായിരുന്നു അവര് സിനിമകാരുണ്ടായിരുന്നു അവര് പെട്ടെന്ന് വന്നു നമ്മള് എല്ലാരും നമ്മുടെ സ്റ്റാഫ് എല്ലാരും കൂടിയാണ് അദ്ദേഹം കൊണ്ടുവരുന്നത് പ്രശ്നം എട്ട് മണിക്കായിരുന്നു അല്ലേണ്ടെങ്കിൽ പോകാനായിട്ടാണ് വന്നത് എത്ര മണി തോട്ട് അദ്ദേഹം